Hello guys, welcome back to our YouTube channel Chikku's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മളെല്ലാവരും അടുക്കളയിൽ കുക്ക് ചെയ്യുന്നവരാണ്. ഇന്ന് ഒരുപാട് പേരും യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കുക്കർ. അപ്പം ഇന്ന് അതിനെക്കുറിച്ചാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഉണ്ടായൊരു അനുഭവം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്നലെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി ഇരിക്കുന്ന സമയത്ത് കുക്കറിൽ ചോറ് വെക്കുമായിരുന്നു. അപ്പം ആദ്യം ഞങ്ങൾ ചോറ് വെച്ചു. അതിന് ശേഷം ചോറെല്ലാം വെന്ത് എടുത്തതിന് ശേഷം വീണ്ടും അരിയിട്ട് വീണ്ടും ചോറ് വെച്ചു. അപ്പോൾ ആ ഫിസിൽ, അതിൻ്റെ ഫിസിലുണ്ടല്ലോ, ആ സാധനം കഴുകാതിരിക്കുകയോ എന്തോ ചെയ്തു, എന്തോ അബദ്ധം കൊണ്ടാണ്, എന്താന്ന് കഴുകിയതാണ് നല്ലതുപോലെ, പക്ഷേ എന്തോ ഒരു അബദ്ധം പറ്റി ഇന്നലെ കുക്കർ പൊട്ടിത്തെറിച്ചു. ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഞങ്ങൾ അത്ര സമയം അടുക്കളയിലുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങോട്ടൊന്ന് മാറിയ തക്കത്തിനാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹവും ഭാഗ്യവും ഒക്കെ കൊണ്ടാണ് ഒരു അപകടവും പറ്റാതെ ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടത്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കർ പൊട്ടിത്തെറിച്ച് ഞങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആയിരുന്നില്ല. ഭയങ്കര സൗണ്ടും ആകെപ്പാടെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അതിൽ നിന്ന് പൊട്ടിത്തെറിക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മളെല്ലാവരും കുക്കർ യൂസ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നല്ല രീതിക്ക് കുക്കർ കഴുകുക, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കയറിയിരിപ്പുണ്ടോ നോക്കുക, അത് നല്ല രീതിക്ക് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോയെന്ന് ഉറപ്പ് വരുത്തുക. കുക്കർ ഉപയോഗിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഇതുപോലുള്ള അപകടങ്ങളുണ്ടാവും. അപ്പോൾ എനിക്കിങ്ങനൊരു അനുഭവം ഉണ്ടായി, നിങ്ങൾക്ക് ആർക്കും അങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കട്ടെ. ഇതുകൊണ്ടൊരു മരണം വരെ സംഭവിക്കാം, കാരണം അങ്ങനെയാണ് ഇന്നലെ അടുക്കളയുടെ കോലമൊക്കെ. അപ്പം അങ്ങനെയുള്ള അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. അത് ഭയങ്കര സൗണ്ടും കാരണം ശരിക്കും ഞങ്ങളൊരു ഭൂമിയൊക്കെ കുലുങ്ങുന്ന പോലത്തെ സൗണ്ടും കാര്യങ്ങളായിരുന്നു. ശരിക്കും ഞങ്ങൾ പേടിച്ചു പോയി, അത്രയധികം സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ കാരണം നമ്മളെല്ലാവരും ഇന്ന് കുക്കറിൽ നല്ല രീതിക്ക് ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നവരാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് നല്ലൊരു അപകടവും കാര്യങ്ങളും, കാരണം ചെറിയ ചെറിയ ഇത് വരുമ്പോൾ കുക്കറിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മൾ ഓർക്കും അതൊന്നും വലിയ കാര്യമില്ലെന്ന് ഓർത്ത് നമ്മൾ തള്ളിക്കളയും. അത് നാളെ വലിയൊരു പ്രശ്നത്തിന് കാര്യം ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ കുക്കറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കുക്കർ മേടിക്കുമ്പോൾ നല്ല സാധനം നോക്കി മേടിക്കുക. ഈ ഓഫറിൽ മേടിക്കുന്നതല്ല, ഈ ക്വാളിറ്റി കുറഞ്ഞത്, ചെറിയ വിലയുടേത് അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാതിരിക്കുക. മേടിക്കുമ്പോൾ നല്ലത് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. കുക്കർ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തവരുണ്ടാവും ഒരുപാട് പേര്. അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുക. അതിൽ വെള്ളം ഒഴിക്കേണ്ട കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു അപകടവും കാര്യങ്ങളും നമുക്ക് സംഭവിക്കുന്നതായിരിക്കും. അതൊക്കെ നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. എന്ത് കുക്കറിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മളത് നോട്ട് ചെയ്യുക. കാരണം കുക്കറിന് നമ്മൾ വിചാരിക്കാത്തൊരു സൗണ്ടോ കാര്യങ്ങളോ വരുവാണെങ്കിൽ, അല്ലെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മുടെ കുക്കറിന് കാണുകയോ അങ്ങനെ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും നിങ്ങളപ്പം തന്നെ അത് നിർത്തി വെക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. കാരണം അതിൽ നിന്ന് വലിയൊരു അപകടമൊക്കെ ഒഴിവാകുന്നതായിരിക്കും. അത് നിങ്ങൾ മാക്സിമം നല്ല രീതിക്ക് ശ്രദ്ധിക്കുക. ഇപ്പോൾ കുട്ടികളുള്ളപ്പോൾ കുക്കറിൽ കുട്ടികളെ അടുത്തൊന്നും ഇരുത്താതിരിക്കുക. കാരണം അതൊക്കെ കഴിഞ്ഞാൽ വലിയ സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് അത് ശ്രദ്ധിക്കാൻ നോക്കുക. അപ്പം കുക്കർ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയുക. അപ്പം കുക്കർ ഉപയോഗിക്കുന്നവരെല്ലാം നല്ല രീതിക്ക് ശ്രദ്ധിച്ച് കുക്കർ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ.